നമസ്കാരം, Very good morning.
നമസ്കാരം.
Very good morning, very good morning.
അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഓരോരോ പൂരങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, പ്രമാണിമാർ എത്തിക്കൊണ്ടിരിക്കുന്നു, മേളം നടത്തിപ്പുകാരെത്തുന്നു, പൂരം നടത്തിപ്പുകാരനെ കണ്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ അഞ്ചു മണി മുതൽ Reporter ഉണ്ടായിരുന്നു.
ഉണ്ട്, അർജുൻ കല്യാണി പറഞ്ഞു.
കണിമംഗലം പൂരത്തിന്റെ കൂട്ടത്തിൽ, കണിമംഗലം ശാസ്താവിന്റെ കൂട്ടത്തിൽ അഞ്ചു മണി മുതൽ അവിടെ നിന്ന് നടന്നു തുടങ്ങിയതാണ്. എല്ലാ വർഷവും കണിമംഗലം ശാസ്താവിന്റെ കൂട്ടത്തിൽ നടക്കും.
ആ പുറപ്പാടിനൊപ്പം മന്ത്രി K Rajan ഉം പുറപ്പെട്ടു.
ആദ്യ പുറപ്പാടിനൊപ്പം വന്ന് ആദ്യ പുറപ്പാടിനൊപ്പം വരും. അതെൻ്റെ മണ്ഡലത്തിൽ കൂടിയാണ് വരുന്നത്. ഞാൻ രാവിലെ തന്നെ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, ഷർട്ടിനൊരു യോജിപ്പുണ്ട് റിപ്പോർട്ടറായിട്ടെന്ന്. മന്ത്രി ഒരേ തരത്തിലുള്ള ഷർട്ടാണല്ലോ എന്ന്. കണിമംഗലം ശാസ്താവ് കൃത്യനേരത്ത് തന്നെ. സാധാരണ ഞാനൊരു ഒരുപാട് വർഷമായി, ഇപ്പോൾ വിനോദമൊക്കെ ദീർഘകാലമായി, ഞാനൊരുപാട് വർഷമായി കണിമംഗലം ശാസ്താവിനോടൊപ്പം നടക്കുക. ഇത്ര വലിയ ജനക്കൂട്ടത്തിനോടൊപ്പം നടന്നിട്ടില്ല. ഇത്ര വലിയ ഇതുവരെ ലൈഫിൽ ഇതുവരെ അത്ര വലിയ ജനക്കൂട്ടമാണ്. അഞ്ചു മണിക്ക് അവിടെ ആരംഭിച്ചത് മുതൽ അഞ്ചര കിലോമീറ്റർ ദൂരം കൃത്യമായി നടന്നാണ് കണിമംഗലം ശാസ്താവും ദേശക്കാരും ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഒരു കാര്യം പ്രേക്ഷകർക്ക് മനസ്സിലായില്ല, കണിമംഗലം ശാസ്താവിനോടുകൂടി നടന്നാൽ കാര്യങ്ങൾക്ക് ഒരു തെളിച്ചം ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ?
അതെ, ഒരു കൃത്യതയുണ്ട്, ഒരു കൃത്യതയുണ്ട്.
ഏഹ് അപ്പൊ ഒരു കൃത്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ പൂരങ്ങളിലും ആ അകമ്പടിയോടുകൂടി
അപ്പോ കുളശ്ശേരി ക്ഷേത്രത്തിൽ നിന്നും അഞ്ചാനകളുടെ അകമ്പടിയോടെ പുറപ്പെട്ട് നമ്മുടെ മന്ത്രി ഇവിടെ എത്തി.
അതെ അതെ.
മന്ത്രി ഇവിടെ എത്തി, തൊട്ടു പിന്നാലെ ശാസ്താവ് എത്തും.
അല്ല, ഞാൻ പറയുന്നത് കുളശ്ശേരി അമ്പലത്തിൽ വന്ന് ഞാൻ തന്നെയാ പറ നിറച്ച് പറ നിറച്ച് ചെമ്പട കൊട്ടി അഞ്ചാനകൾ കൂടി ഇവിടെ വന്ന് ഒമ്പതാനയാവും. മണികണ്ഠനാൽ തറയിൽ അല്ല പിന്നെ പന്തലിൽ വരുമ്പോൾ ഒമ്പതാനകളുടെ അകമ്പടിയോടുകൂടി വരും. അരുണറിയാൻ നന്നായിട്ട്, എന്നാലും ഞാൻ പറഞ്ഞാണ് ഇതിലൊരു സങ്കല്പമുണ്ട് ഭയങ്കരമായി. നേരത്തെ വിനോദ് ചിലപ്പോൾ വിശദീകരിച്ച് കാണും. ദേവഗുരുവാണ് ശാസ്താവ്. അതുകൊണ്ട് തെക്കേ ഗോപുര നട വഴി കയറുന്ന ഏക ഘടകപൂരമാണ് കണിമംഗലം ശാസ്താവ്. ആറ് പൂരങ്ങൾ ഈ ശ്രീമൂലസ്ഥാനം വഴിയും മൂന്ന് ഘടകപൂരങ്ങൾ പാറമേക്കാവ് ഉൾപ്പെടെ കിഴക്കേ ഗോപുര നടയുമാണ് വരുന്നതെങ്കിൽ തെക്കേ ഗോപുര നടയിലൂടെ വന്ന് പുറത്തിറങ്ങി അങ്ങോട്ട് മുഖം തിരിഞ്ഞ് ഒരു മണിക്കൂർ നല്ല ഗംഭീര മേളം നടത്തുന്ന ആദ്യ പൂരമായിരിക്കും കണിമംഗലം ശാസ്താവ്.
ഞങ്ങളിങ്ങനെ പറയായിരുന്നേ, നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതായ കാര്യങ്ങൾ പൂരത്തിൻ്റെ കഥയായിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ ഈ ശ്രീമൂലസ്ഥാനത്ത് നമ്മൾ നിൽക്കുന്നത് വടക്കുന്നാഥൻ്റെ സന്നിധിയിലാണ്. വടക്കുന്നാഥന് പക്ഷേ പൂരയില്ല. വടക്കുന്നാഥൻ ഈ പൂരങ്ങൾ കാണുന്നയാളാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ പൂരങ്ങളും, സഹോദരിമാരുടെ പൂരങ്ങളും അതേപോലെ ശാസ്താവിൻ്റെ പൂരങ്ങളും ഒക്കെ വന്ന് ഇങ്ങനെ ഇലഞ്ഞിത്തറ മേളമായി പിന്നീട് മേളപ്പെരുക്കമായി കുടമാറ്റമായി മാറുന്നത് ഈ സന്നിധാനത്ത് നിന്ന് നിശബ്ദരായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ ഡോക്ടർ അരുൺ, ഈ ഈ സന്നിധാനത്ത് വന്ന് വടക്കുന്നാഥന്റെ അനുമതി വാങ്ങിയ ശേഷമാണ് നെയ്തലക്കാവിലമ്മ നട തുറന്നെത്തി പൂര വിളംബരം നടത്തുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹോദരൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ഭഗവതിമാരും രണ്ട് ശാസ്താക്കളുമാണ്.
വടക്കുന്നാഥൻ പറയണം. അതെ,
സ്ത്രീ പ്രാതിനിധ്യമുള്ള പൂരം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപക്ഷെ ലോകത്ത് ഇങ്ങനെയൊരു സിംഫണി Thrissur ഇൽ മാത്രമേ ഉണ്ടാവൂ, ഇങ്ങനെയൊരു കഥയും ചരിത്രവും ഐതിഹ്യവും Thrissur ഇന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്ത്രീ
അതുകൊണ്ട് അതുകൊണ്ട്
ആ
സൗഹൃദമായതുകൊണ്ട് പ്രത്യേക ചില അതിഥികളുണ്ട്. മിനിസ്റ്റർക്കൊപ്പം നമുക്ക് അവരെ ഒന്ന് സ്വാഗതം ചെയ്യാം അല്ലേ?
ആ ഓക്കെ.
അതുകൊണ്ട് സുജയ് ഇന്നലെ വനിതാ കൊട്ടുകാരെ കൂടി ഇറക്കിയിട്ടാണ് ഇന്നലെ കളം
അല്ല അവര്
വനിതാ കുട്ടികാരെ ഇത്തവണ പൂരത്തിന്റെ പ്രമാണിമാരാണ് അവര്.
പിടിച്ചത്.
അതെ അതെ അതെ.